കള്ളവോട്ടെന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? ഒരു മിനിറ്റ്. കള്ളവോട്ടെന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? ഒരാൾ മരിച്ചിട്ട് ആ പേരിൽ വോട്ട് ചെയ്യുക. പണ്ട് നമ്മുടെ CPM-ന്റെ ഒരു വലിയ നേതാവിൻ്റെ ഭാര്യ നെഞ്ചത്തടിച്ച് നിലവിളിച്ചില്ലേ, എൻ്റെ ഭാര്യ ഭർത്താവ് ഇവിടെ വന്നു പോയത് ഞാൻ അറിഞ്ഞില്ല, മരിച്ചിട്ടൊരു മാസമായിരുന്നു. അങ്ങനെ മരിച്ച ആളുടെ പേരിൽ വോട്ട് ചെയ്യുക, അങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഇല്ല. പിന്നെ ഒരാൾ രണ്ട് വോട്ട് ചെയ്യുക, അയാളുടെ പേരിൽ വോട്ട് ചെയ്യുക, വേറൊരാളുടെ പേരിൽ വോട്ട് ചെയ്യുക, അങ്ങനെ വോട്ട് ചെയ്ത് പരാതിയുണ്ടോ? ഇല്ല. പിന്നെ എന്താ ഈ കള്ളവോട്ട്?
അല്ല, ഇല്ലാത്ത വിലാസത്തില് വോട്ട് ചേർക്കുന്നുണ്ടല്ലോ.
നിങ്ങൾക്ക് ഏത് വിലാസത്തിൽ വേണേൽ ആൾക്കാരെ ചേർക്കാന്ന്, അതിലർത്ഥമൊന്നുമില്ല.
അങ്ങനെയല്ല, അതിന്റെ മിസ്റ്റേക്ക് അതല്ല, അതിന്റെ മിസ്റ്റേക്ക് അതല്ല. പർപ്പസ്ഫുള്ളി ജയിക്കാൻ വേണ്ടിയിട്ട് വ്യാപകമായി വോട്ട് ഒരു മണ്ഡലത്തിൽ ചേർക്കുന്നു എന്നുള്ളതാണ്.
അതിനകത്ത് യാതൊരു സംശയവുമില്ല. ജയിക്കാൻ വേണ്ടി വ്യാപകമായി ഞങ്ങൾ വോട്ട് ചേർക്കും.
വോട്ട് ചേർത്തു എന്നുള്ളതല്ല, ഇരട്ട വോട്ട് ജയിക്കുന്ന ആളുടെ മണ്ഡലത്തിൽ നിന്ന് പുറത്തുള്ള വോട്ട്.
ഞാൻ പറഞ്ഞ മനസ്സിലായില്ല. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഞങ്ങൾ ജയിക്കാൻ ഉദ്ദേശിച്ച മണ്ഡലങ്ങളിൽ ഞങ്ങൾ ജമ്മു കാശ്മീരിൽ നിന്നും ആൾക്കാരെ കൊണ്ടുവന്ന് ഒരു വർഷം താമസിപ്പിച്ച് വോട്ട് ചെയ്യിപ്പിക്കും, ഒരു സംശയമില്ല.
അല്ല, വിലാസം വ്യാജമാണല്ലോ പലപ്പോഴും.
അത് നാളെയും ചെയ്യും. വിലാസം വ്യാജമൊന്നുമില്ല.
വീട്ടുടമയ്ക്ക് പോലും അറിയില്ല ആരാന്നുള്ളത്.
അല്ല, അതൊക്കെ ഒന്നോ രണ്ടോ വല്ല തെറ്റിദ്ധാരണയും, ബാക്കിയൊന്നും അങ്ങനെ വന്നിട്ടില്ലല്ലോ. ഞാൻ തൃശ്ശൂർക്കാരനാണ്, അങ്ങനെ ഒരു വീട്ടുടമയും പരാതി പറഞ്ഞിട്ടില്ല. ഏതോ ഒരു സ്ഥലത്തോ മറ്റോ.